ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഈ കാശ് വെറുതെ കൊടുക്കാൻ പോണേ. പക്ഷെ വെറുതെ അല്ല, ഒരു മിനിറ്റിൽ ഇതിൻ്റെ അകത്ത് എത്ര സീരിയൽ നമ്പർ ഓർത്തെടുക്കാൻ പറ്റുമോ അത്രയും കാശ് ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? കമോ, വീഡിയോ എടുക്കാൻ വരുമോ? YouTube video. ആ ഇല്ല, ആ ചേട്ടൻ പഠിക്കണം.
നമ്മൾ പഠിക്കണം, കണ്ടുപിടിക്കണം.
ഒരു മിനിറ്റിനുള്ളിൽ എത്ര പഠിക്കാം അത്ര.
പഠിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല.
ഒരു മിനിറ്റ് ടൈം. ഒരു മിനിറ്റിൽ ഇതിനകത്ത് എത്ര എണ്ണത്തിന് സീരിയൽ നമ്പർ പഠിക്കണോ അത്രയും നോട്ട് ചേട്ടൻ ഫ്രീ ആയിട്ട് എടുക്കാം.
നമ്മൾ പഠിച്ചു പറയണം, കണ്ടുപിടിക്കണം.
ആ കാണാൻ തുടങ്ങാം. ഒരു മിനിറ്റിൽ തുടങ്ങാം.
തുടങ്ങാം.
റെഡി, വൺ. സീരിയൽ നമ്പർ പറഞ്ഞാൽ ഫുള്ള് പറയണം കേട്ടോ.
ആ
അപ്പൊ നയൻ സി യു അറുപത്തി ആറ് അങ്ങനെ പറയുമ്പോ ഫുള്ള് പറയണം. ഓക്കെ, എടുക്കാം.
പറയാ, കുഴപ്പമില്ല, അതൊന്നും കിട്ടൂല.
Ready, one two three start. Okay,
തിരിച്ചു പിടിക്കുമോളെ.
ഒരാ ആ ഓരോരുത്തർക്കല്ല, ഒരാൾ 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 ഏതെങ്കിലും ഒരാളല്ല. എത്ര പഠിക്കാൻ പറ്റും അത്ര പഠിച്ചു.
ആ, ഇത്ര ഉള്ളല്ലേ?
ഹെൽപ്പ് ചെയ്യാലേ? ഹെൽപ്പ് ചെയ്യാനില്ല. ഇതിനകത്തുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി നോട്ടുണ്ട്. ഫുള്ള് നോട്ടിൽ ഓർത്തിറങ്ങി ഫുള്ള് കാശ് എടുക്കാം.
നോക്കി നോക്കടാ.
എത്ര പഠിച്ചാലും അത്രയും കാശ്. ഇനി പതിനഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്.
പതിനഞ്ച് മിനിറ്റാ?
Second. Sorry,
നമുക്ക് പഠിച്ചിട്ട് പറഞ്ഞുതരായിരുന്നു.
ആ ഫുള്ള് പഠിക്ക് പഠിക്ക്, ശരിക്കും പഠിക്കണം കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോയത് പെട്ടെന്ന് ചോദിക്കുമ്പോ.
എൺപത് എൺപത്തി മുപ്പില്ല.
മടിക്കാ മടുക്കാ.
ഇവിടെ വേദത്തുണ്ട് ജോസഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് ഭയങ്കര ഓർമ്മ ചെയ്യുന്നത് നമുക്ക് രക്ഷയില്ല.
നോക്ക്, ഏതെങ്കിലും പറ്റണ നമുക്ക് പരിചയമുള്ള നമ്പർ ഉണ്ടാ നോക്കാല. ഒരെണ്ണം അന്ന് ഒരെണ്ണം പഠിക്കും, അപ്പൊ അതൊരു കാശ് കിട്ടൂലേ. ഒരെണ്ണം പോയാൻ പഠിക്കും. ഇത് ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ.
വേണ്ട, എനിക്ക് പറഞ്ഞ മതി. അവർ
ഞാൻ പഠിപ്പിക്കാൻ
ഇത് അടിപൊളി സംഭവമുള്ള പരിപാടി.
വേഗം പഠിക്കില്ല സമയം. ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ് ആയി. തൊട്ട് തൊട്ട് വെച്ചോട്ടാ. വേറെ കാര്യങ്ങളായിട്ട് ഇതിലെത്ര നോട്ടുണ്ടെന്ന് ചോദിക്കാം. ഒന്നും ചോദിക്കാം.
വേണ്ട.
മറപ്പിക്കാനുള്ള എല്ലാം ചെയ്യുന്നുണ്ട്.
അഞ്ച് ആറ് ഏഴ്
പന്ത്രണ്ട്.
പന്ത്രണ്ട്. അത് പറഞ്ഞാലോ? ആ പറഞ്ഞു പറഞ്ഞു.
ടു ജി ടി D T E T അല്ല, ഇങ്ങനത്തെ ഡി ആണ്.
അഞ്ച് അറുപത്തേഴ്.
അതുപോലെ അമ്പത്തിനാല്.
ആ കറക്റ്റാണ്. നാപ്പത്തി മൂന്ന് തൊണ്ണൂറ്.
സക്സസ്.
ഇനി കിട്ടൂല. ഇനി two B Q B Q ഉണ്ടാ?
two വി ക്യു ഇല്ല, two V K
Two B Q അപ്പൊ പോയി.
ഓർമ്മയില്ലൊന്നും.
പറഞ്ഞു നോക്ക്.
ഞാൻ പറഞ്ഞത്.
ഉം
പിന്നെ ടു അതും പോയി. ഇനീസിൽ പോയി. നമ്പർ നമ്പർ എഴുതുന്നുണ്ട്, ഇനീസിൽ കിട്ടില്ല. നമ്മളെ ഈ ഈ വണ്ടി ഇങ്ങനെ ഇത് വണ്ടി നമ്പർ കെ തുടങ്ങാൻ നമുക്ക് കെ, പക്ഷേ ഇത് പല പല സീരിയലാണല്ലോ, അത് രക്ഷയില്ല.
അതാ ആ കെ അത് കുഴപ്പമില്ല, അമ്പത് അമ്പത്. ഓക്കെ, അതാ thank you thank you. ഇതാ ശരി മതി, ഞാൻ വേറെ ടീമിനെ പിടിക്കാം.
Okay, bye.
By.